ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു jam ഉണ്ടാക്കുന്നത്, അതും പപ്പായ വെച്ചിട്ട്. ഞാൻ ഇതുവരെ പപ്പായ jam ഉണ്ടാക്കിയിട്ടില്ല, കഴിച്ചിട്ടുമില്ല. ഇനി ഇത് ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് നോക്കണം എങ്ങനെയുണ്ടെന്ന്. പിന്നെ അതുപോലെ തന്നെ നല്ല പഴുത്തതും മധുരമുള്ള ഒരു പപ്പായയാണ്, നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ട ഒരു പപ്പായ. അപ്പോൾ ഇതിൻ്റെ മധുരവും ഇതെല്ലാം കണ്ടപ്പോൾ ഞാൻ വെച്ച് jam ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ jam ഉണ്ടാക്കാൻ ഇറങ്ങി തിരിച്ചതാണ്. അങ്ങനെ അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വിചാരിച്ച് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. പിന്നെ പപ്പായ എല്ലാവർക്കും അറിയാമല്ലോ പപ്പായ എങ്ങനെ കട്ട് ചെയ്യേണ്ടതെന്ന്. ഇതെല്ലാം കട്ട് വൃത്തിയാക്കി എടുത്തിട്ട് നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതിനെ മിക്സിയിൽ അടിച്ചെടുക്കണം. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കണം. കുറേ വെള്ളമാവരുത്, തിക്കായിട്ട് അടിച്ചെടുക്കണം. ഞാൻ ഇതിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിപ്പയിലിട്ട് അരിച്ചെടുക്കണം. അപ്പം അതിൻ്റെ എന്തെങ്കിലും കുറച്ച് അരിയാത്തതെല്ലാം ഉണ്ടെങ്കിൽ അതിങ്ങ് കിട്ടും. ഇത് ജ്യൂസ് അടിക്കുന്ന അരിപ്പയില്ല, വലിച്ച് ചെറിയ കുറച്ച് വലിയ ഹോളുള്ള അരിപ്പയിലാണ് അരിച്ചെടുത്തിരിക്കുന്നുള്ളത്. പിന്നെ എന്നിട്ട് ഞാൻ ഇതിനെ ഒരു പാത്രത്തിൽ ഒഴിച്ച് നോക്കി, അളവ് പഞ്ചസാരയുടെ അളവ് അറിയട്ടെ, അതിന് വേണ്ടിയിട്ട് ഞാൻ പാത്രത്തിൽ ഒഴിച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്നിട്ട് ഞാനത് തിരിച്ചിങ്ങോട്ട് ഒഴിച്ച്, അതുപോലെ തന്നെ രണ്ട് പീസ് കറ പട്ട, അത് പിന്നെ എൻ്റെ കയ്യിൽ പട്ടയില്ല, അതുകൊണ്ട് ഞാൻ ചെറിയ രണ്ട് പീസ് കിട്ടിയപ്പോൾ ഇട്ടതാണ്. അത് കുറച്ച് വേഴുമ്പം എടുത്ത് മാറ്റണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് പഞ്ചസാര കുറേശ്ശായിട്ട് ഇങ്ങനെ ഒഴിച്ചു ഇട്ടുകൊണ്ടെടുക്കാം. ഒന്നിച്ചുകൂടാ, ഞാൻ ഇത് കുറേശ്ശായിട്ട് എടുക്കുന്നത്. പാത്രം ചെറുതായതുകൊണ്ട് ഞാൻ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുന്ന, ഇളക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശായിട്ട് എടു ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിത് ഫുള്ളായിട്ട് പഞ്ചസാര ഇടുന്നില്ല കേട്ടോ, കുറച്ചവിടെ മാറ്റി വെച്ച്. കാരണം എന്ന് വെച്ചാൽ നല്ല മധുരമുണ്ട് പപ്പായക്ക്. പിന്നെ ഇത്രയും പഞ്ചസാര ഇട്ടാൽ നമുക്കത് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കുറച്ചവിടെ ഞാൻ മാറ്റി വെച്ച് പഞ്ചസാര ഫുള്ളിട്ടിട്ടില്ല. ഈ എടുത്തതിൻ്റെ ഒരു മുക്കാൽ ഭാഗമേ ഞാൻ ഇട്ടിട്ടുള്ളൂ, കാൽ ഭാഗം ഞാൻ മാറ്റി വെച്ച്. ഇനി നമുക്കിതിനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ നിർത്താതെ ഇളക്കണ്ട, അത് നല്ല തിക്കാവുമ്പോൾ നമുക്ക് കുറച്ച് നിർത്താതെ ഇളക്കണം. ഇപ്പം നിർത്താതെ ഇളക്കണ്ട. പിന്നെ അതായത് മീഡിയം തീയിൽ വെച്ചിട്ട് വേണം ഇതുണ്ടാക്കാൻ.
ഇനി ഇതിൽ നമുക്ക് ചെറുനാരങ്ങ, അതായത് ഈ ചെറുനാരങ്ങയുടെ പകുതി നമുക്ക് ഇതിലോട്ടേക്ക് ഒഴിക്കണം. കുരു ഇല്ലാതെ വേണമെങ്കിൽ ഒഴിക്കണം കേട്ടോ, കുരു ഉണ്ടാകാൻ പാടില്ല, കുരു ഇല്ലാതെ ഒഴിക്കണം ഇതിൽ. ഇനി ഈ ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ച ചെറുനാരങ്ങ നമുക്ക് ഇതിലോട്ടേക്ക് ഒഴിച്ചിട്ട് ഇളക്കുക. ഇനി ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്കിതിനെ വേവിച്ചെടുക്കണം. ഒരുവിധം സെറ്റായാലും നമുക്കിത് വേണമെങ്കിൽ കോൺഫ്ലവർ ഇല്ലേ, കോൺഫ്ലവർ വേണമെങ്കിൽ ഒന്ന് ഒരു സ്പൂണോ രണ്ട് സ്പൂണോ നമുക്ക് ഇതിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. കലക്കാൻ മീൻസ് ഒരുപാട് വെള്ളത്തിൽ വേണ്ട, കുറച്ച് വളരെ കുറച്ച് വെള്ളത്തിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തിക്കാവും. നല്ല മിനുസ് നൈസായിട്ട്, അതായത് നമ്മൾ ഈ തൈരെല്ലാം വാങ്ങുമ്പോൾ കാണുന്നില്ലേ മേലെ ഒരു ഷ ഇത് ഫിനിഷിങ് പോലെ അതുപോലെ കിട്ടും ഇത്. അതിനുവേണ്ടി ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, രണ്ട് സ്പൂണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇതിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, വേണ്ടെങ്കിൽ ഉപയോഗിക്കണ്ട, അത്രയേ ഉള്ളൂ. പക്ഷെ ഞാൻ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ ഉപയോഗിച്ച് ഇതിട്ടെന്ന് വെച്ചിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല, അങ്ങനെയല്ല ടേസ്റ്റിന് മാറ്റങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉപയോഗിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കണ്ട, അല്ലാതെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിത് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കോൺഫ്ലവർ ഒരുപാട് വെള്ളത്തിൽ കലക്കരുത്, കുറച്ച് വെള്ളത്തിൽ രണ്ട് സ്പൂണ് നല്ല തിക്കായിട്ട് കലക്കിയെടുക്കുക. ഇനി ഇതൊന്ന് വറ്റിച്ചെടുക്കണം, അതായത് കുറുകി വരണം ഇനി ഒന്നും കൂടി. അതുവരെ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇതാ ഈ പരുവാവുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. കൈ നിർത്താണ്ട് ഇളക്കണമെന്നില്ല, ഇടയ്ക്ക് കൈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിക്കൊണ്ട് പോവുക, അല്ലാതെ കണ്ടിന്യൂസ് ഇളക്കണമെന്നില്ല. കുറച്ച് സമയം നമുക്ക് കൈ വെറുതെയൊക്കെ വെക്കാം. ഇനി ഇത് ഈ പരുവാകുന്നത് വരെ ഇളക്കി ഇതാക്കണ്ടില്ല. ഇതിപ്പം ഞാൻ ചെറിയ തീയിലാണ് ഇട്ടിരിക്കുന്നത്. കുറച്ചും കൂടി തീൻ്റെ ഇത് കൂട്ടിയെടുക്കണം. പക്ഷേ ഇത് പാത്രം മലന്നതായതുകൊണ്ട് മേലോട്ട് തെറിക്കുകയല്ല എനിക്ക്. അപ്പം അതുകൊണ്ട് ഞാൻ ചെറിയ തീയിലിട്ടിട്ട് ചെയ്ത് ചെയ്യുന്നത്. ഇങ്ങനെ മുറിഞ്ഞ് വീഴുന്ന രീതിയിലാക്കണം. ഇപ്പോൾ ഓൾറെഡി ആയിട്ടുണ്ട്. പിന്നെ തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കുപ്പിയിൽ ഒഴിക്കാൻ പാടുള്ളൂ. അതായത് ഫുൾ തണുക്കണമെന്നില്ല, കുറച്ചൊരു ഇളം ചൂടുണ്ടെങ്കിലും നമുക്കത് ഒഴിച്ചെടുക്കാം. ഫുൾ കട്ടിയാകുന്നത് വരെ കാത്തു നിൽക്കണ്ട, അല്ലാതെ ഇതുപോലെ ആയാലും ഒഴിച്ചെടുക്കുക. ലൈറ്റ് ഇത് ഇളം ചൂടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. എനിക്കിത് ഇഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടാവോ ഇല്ലെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കിഷ്ടമായിട്ടുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് അതിലൊന്നും വേണ്ടാത്തതൊന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ. പിന്നെ നമുക്ക് ഫ്രിഡ്ജിലങ്ങ് സൂക്ഷിച്ചാൽ മതിയല്ലോ. എല്ലാവരും നാട്ടിലെല്ലാവരുടെ അടുത്തും ഉണ്ടാവുമല്ലോ. മിക്ക വീടുകളിലും പപ്പായ ഉണ്ടാവും. ഞാൻ നാട്ടിൽ പോയപ്പോൾ മിക്ക വീടുകളിലും പപ്പായ ഉണ്ട്. എല്ലാ മരത്തുമ്മലും നോക്കുമ്പോൾ മിക്ക വീടുകളിലും പോകുമ്പോൾ പപ്പായ പഴുത്തെടുക്കുന്നതാണ്. അപ്പോൾ എൻ്റെ jam റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.